ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളിതാ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോവുകയാണ്. ഇതാ വീടൊക്കെ പൂട്ടി ഇറങ്ങുകയാണ്. ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. രോഹിണിയുടെ കല്യാണ പ്രമാണം. ടാറ്റ, നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം.
എന്താ ചെയ്യലേ, എല്ലാ ദിവസവും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വിചാരിക്കും ഏട്ടനെ കൊണ്ടും കുട്ടപ്പായനെ കൊണ്ടൊക്കെ ഒരുപാട് സംസാരിപ്പിക്കണമെന്ന്. പക്ഷെ രണ്ടും കണക്കാ, വീഡിയോയിൽ വന്ന സംസാരം കുറവാ, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുഞ്ഞിനെയും ബിബീനെയും കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ വീഡിയോ എടുക്കണ നേരത്തെ അവർ വന്നപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. കൂടെ ഞാനും കൂടി. അങ്ങനെ അതാ ഞങ്ങൾ വണ്ടിയമ്മ കയറി. പൊട്ടണ വെയിലാട്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഹെൽമെറ്റ് വെച്ചോണ്ട് അധികം മുഖത്തേക്ക് വെയിലടിച്ചില്ല. പക്ഷെ എൻ്റെ കഴുത്തും കയ്യും കാലൊക്കെ കിടന്നിങ്ങനെ പൊള്ളായിരുന്നു കേട്ടോ. വണ്ടിയുമ്മ പോകുമ്പോൾ വലിയ കുഴപ്പമില്ല, തണുത്ത കാറ്റടിക്കുമല്ലോ. പക്ഷെ എവിടെയെങ്കിലും വണ്ടി നിർത്തി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ചൂടിൻ്റെ ആഘാതം കാരണം ഞങ്ങൾ വരണ വഴിക്ക് ഒരു കുപ്പി വാങ്ങിച്ചു കേട്ടോ. കുപ്പിച്ച വെള്ളം കുപ്പി, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെ നോക്കുമ്പോൾ അത് നല്ല കരിമ്പന തേങ്ങ ഇരിക്കുന്നുണ്ട്. കരിമ്പന തേങ്ങ കണ്ടപ്പോൾ സുമേഷേട്ടനെയും ചെക്കന്മാരേനെയൊക്കെ ഓർമ്മ വന്നു. പാടത്തിറക്കിൽ പോയിട്ട് അവിടെയുള്ള കരിമ്പനയുടെ മുകളിലൊക്കെ കയറി ഏതാണോ ചള്ളെന്നോ അത് നോക്കി പൊട്ടിച്ച് തിന്ന കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ വന്നത്. കുട്ടപ്പായും പറഞ്ഞു അമ്മ നമുക്ക് പോകുമ്പോൾ മേടിക്കാന്ന്. എൻ്റെ കിരീടം ഊരിയപ്പോൾ അത് മുടിയുമ്പോൾ കുടുങ്ങിയിട്ട് അത് വലിച്ചാൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഏട്ടനെ കൊണ്ട് അതങ്ങനെ ഊരി അവിടെ വെപ്പിച്ചു. ഉമ്മക്ക് ശീലമില്ലാത്തതുകൊണ്ടേ തലയുടെ മുകളിൽ എന്തോ ഒരു ഭാരം കയറ്റിച്ച പോലെ ആയിരുന്നു. അങ്ങനെ കുട്ടപ്പായി ഇതാ ഏത് ഡ്രസ്സ് എടുക്കണം എന്ന് ചോദിച്ചപ്പോൾ കുട്ടപ്പായി പറഞ്ഞു അമ്മ അവിടെ ചെന്നിട്ട് നമുക്ക് തീരുമാനിക്കാം, ഷർട്ടും ബനിയനൊക്കെ എടുക്കണം എന്നാണ് മൂപ്പരാൾ പറയണത്. അപ്പം നമുക്ക് നോക്കി നോക്കാം, സ്റ്റുഡിയോ ആണല്ലോ, പിന്നെ ഏത് മോഡൽ വേണമെങ്കിൽ അവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് ഡ്രസ്സ് എടുത്തത് ഇവിടെ നിന്നല്ല കേട്ടോ. ഞാൻ പിന്നെ നിങ്ങൾക്ക് അറിയാലോ ഇതേപോലുള്ള പ്ലെയിൻ ആയിട്ടുള്ള തുണികളാണ് എടുക്കുക. എനിക്ക് കല്ല് വെച്ചതൊന്നും വലിയ ഇഷ്ടമില്ല. മുന്നൊക്കെ ഞാൻ ഇട്ടായിരുന്നു, പക്ഷെ ഇപ്പം എന്തൊക്കെയോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഈ ഒരു മോഡലുള്ള എപ്പോഴും ഫ്രോക്ക് പോലെ അടിക്കണത്. അതെൻ്റെ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് അത് ഇട്ടത് ശീലമായി, ഇപ്പം അത് മാറ്റാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായിരിക്കണു. അപ്പോൾ കല്യാണത്തിന് സാരിയല്ലേ ഉടുക്കുക, ചുരിദാർ ആരെങ്കിലും ഇടുവോ എന്നിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. സാരിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതിന് ബ്ലൗസ് അടിക്കാനും കൊടുത്തിട്ടുണ്ട്. അത് വല്യമ്മ എടുത്തെന്താണ്, എനിക്ക് മാത്രമല്ല നമ്മുടെ ഏടത്തിയമ്മമാർക്കും അമ്മമാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അമ്മയ്ക്കും കിട്ടിയിട്ടുണ്ട് അതിലൊരു വക സാരി. അമ്മയുടെ സാരി സൂപ്പർ സാരി കേട്ടോ. അമ്മയുടെ ജാക്കറ്റും ഞാൻ എൻ്റെ സാരിയുടെ ജാക്കറ്റ് അടിക്കാൻ കൊടുത്തോടെ തന്നെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഒക്കെ അഞ്ചാം തീയതി തരാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ശ്രീബേച്ചനെ ഇട്ടിക്കും പിടിച്ചിട്ട്. ശ്രീബേച്ചി ഈ വീഡിയോ കാണണ്ടാവെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാ ഏട്ടന് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നേരത്തെ തൊട്ട് മുന്നേ ഈ ബനി എടുക്കണേക്കെ മുന്നേ ഒരു ഷർട്ട് എടുത്തില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനത് അത് പൊക്കിക്കോ പറഞ്ഞു ഞാൻ. അങ്ങനെ ഏട്ടന് വേണ്ട ബനിയൻസൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത് എൻ്റെ കൈയിൻ്റെ മോളാണ് ഇട്ടിരിക്കുന്നത്. അവസാനം ഇട്ട് നോക്കാൻ പോണ വഴിക്കുണ്ട് ഒരു ബനിയനും കൂടി കിടക്കുന്നു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, സിബൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ അങ്ങനത്തെ ഇല്ല. എനിക്ക് കോളറുള്ളത് കോളറുള്ള ബനിയനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ എന്തായാലും അതെടുത്തു. പിന്നെ ഫുൾ കൈ ബനിയൻ ഇഷ്ടമല്ല, അങ്ങനെ കൈ ഇങ്ങനെ പൊക്കുമ്പോൾ മസിൽ കാണണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ ഫുൾ കൈ ബനിയൻ ഇടാറില്ല എന്നൊക്കെ. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് ട്രയൽ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ കുട്ടപ്പായി ഉണ്ട്. കുട്ടപ്പായി ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക, അമ്മ എന്റെ നോക്കണ്ടേ, അമ്മ എന്റെ നോക്കണ്ടേ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നോക്കടാ, ആദ്യം അച്ഛനെ കഴിയട്ടെ, എന്നിട്ട് എന്റെ നോക്കാം. അച്ഛൻ്റെ കഴിഞ്ഞാലല്ലേ നമുക്ക് രണ്ടാ മൂന്നാൾക്കും കൂടി പോയി നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവ അവൻ പറയണ അവിടെ ഉണ്ടമ്മ അവിടെ ഉണ്ടമ്മ. അപ്പോൾ ഈ കിടക്കണ ബനിയൻ നല്ല ചന്തണ്ടായിരുന്നു. അപ്പോൾ ആ ബനിയനും കൂടി ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനത്തെ കളറുകളൊക്കെ ഏട്ടന് നല്ല രസമാണ്. ഈ കോഴി നേരം വെളിച്ചാകുമ്പോൾ തുടങ്ങിയത് കരച്ചിൽ. അതിൻ്റെ തോണ നമ്മുടെ കൗസല്യമ്മയുടെ വീട്ടിലുണ്ട്. അതിനാണ് ഇങ്ങനെ കിടന്ന് കൂവണത്. എന്തായാലും ആവട്ടെ, നമ്മൾ റൂട്ട് മാറിപ്പോയി. അപ്പോൾ ഏട്ടൻ ഈ മൂന്നും നാലും ബനിയനും മൂന്നാലും പാൻ്റൊക്കെ കൈ പിടിച്ചിട്ട് ഞാൻ അങ്ങനെ നിൽക്കല്ലേ. അപ്പോൾ കുട്ടപ്പായുടെ കുട്ടിബാബുവിൻ്റെ മുഖം അത്ര തെളിയില്ല കേട്ടോ. ഇത്ര തോനൊക്കെ അച്ഛനോ, എന്തിനെത്ര തോനൊക്കെ അച്ഛൻ എടുക്കണെന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട്. ഏട്ടനോടല്ല കേട്ടോ, എന്നോടാ ചോദിക്കണേ. അവനറിയില്ലല്ലോ പാകളുള്ളത് മാത്രമേ എടുക്കണുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഇതാ കണ്ടോ ചോദിക്കണേട്ടില്ലേ, അമ്മ എത്ര തോനൊക്കെയോ. അപ്പൊ ഞാൻ പറഞ്ഞെടാ അതിന് ഇഷ്ടപ്പെട്ടത് മാത്രമേ എടുക്കുള്ളൂ. അതായത് അച്ഛന് നല്ല പാകമുള്ളത് വൃത്തി വൃത്തിയിൽ കെടുക്കണുണ്ടോ അത് മാത്രമേ എടുക്കുള്ളൂ, ഈ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. എന്താല്ലേ അവൻ്റെ ഒരു കാര്യം. എന്നിട്ട് ഇത് അപ്പുറത്തെ അപ്പുറത്തെ സെക്ഷനാണ് അവൻ്റെ, അതായത് തൊട്ട് അപ്പുറത്താണ്. അപ്പൊ അവിടേക്കാണ് മൂപ്പരാളുടെ കണ്ണ് മുഴുവൻ. അപ്പൊ ഞങ്ങൾക്ക് നന്നായി വെള്ളം ദാഹിച്ചായിരുന്നു കേട്ടോ. അപ്പൊ വെള്ളം കുപ്പി ഏകദേശം കാലിയാവാറായി. അങ്ങനെ ഓരോ ഡ്രസ്സ് ഓരോ ഡ്രസ്സ് ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്ന് ഏട്ടൻ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് ഗേൾസിന് പ്രവേശനമില്ല, അപ്പോൾ ജെൻസിന് മാത്രമേ അവിടെ പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോരുത്തർ പുറത്ത് നിന്നിട്ടാണ്, ഭാര്യമാരെ ഭാര്യമാരായിരിക്കും കൂടുതൽ പുറത്ത് നിന്നിട്ടാണ് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയണത്. ചിലർ സ്വയം വന്നിട്ട് നോക്കിയിട്ട് കണ്ണാടിയിലൊക്കെ നോക്കി ഇഷ്ടമായിച്ച് അങ്ങനെ എടുത്ത് പോണവരുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു ബനിയനും പിന്നെ ആ നമ്മൾ സിബ് വെച്ചിട്ടുള്ള ഒരു ബനിയനും പിന്നെ ഷർട്ടും, അതായത് സീബ് സീബ്ര ക്രേപ്പ് വരുന്ന ഒരു ഷർട്ടുമാണ് കേട്ടോ നമ്മളെടുത്തത്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോന്നു. അപ്പോഴേക്കും കുട്ടപ്പായി ഇവിടെ ഇരിപ്പായി കേട്ടോ. എൻ്റെ അമ്മ ചങ്കിലാരോ വന്ന് പിടിക്കണേ. അങ്ങനെ കുട്ടപ്പായി ഇവിടെ ഇരിപ്പായി. കുട്ടപ്പായി ഇരുന്നിട്ട് ഓരോ ഷർട്ട് ഓരോ പാൻറ് എണ്ണൽ തുടങ്ങി കേട്ടോ. ഇത് എന്തിനമ്മ വീണ്ടും തന്നെ ചെക്കൻ ചോദിക്കണത്, എന്ത് എന്തിനമ്മ അത്ര തോനെ അച്ഛനെടുക്കണ്? അപ്പൊ ഞാൻ പറഞ്ഞു, എടാ അച്ഛൻ്റെ ബനിയനൊക്കെ കീറി തുടങ്ങിയില്ലേ, അപ്പൊ അച്ഛന് ബനിയൻ വേണ്ടേ? അപ്പൊ ആ ശരിയാ, അച്ഛൻ ഇട്ട ബനിയനും കയ്യിൻ്റെ അവിടെ ലേശം കീറിയിട്ടുണ്ട് ഇല്ലേ അമ്മ, ആ അന്ന് സാരില്ലേ അച്ഛൻ എടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞു അവൻ. അങ്ങനെ ഇനി അവൻ്റെ സെക്ഷനിലേക്ക് ഒന്ന് കിടക്കാണ് കേട്ടോ. അപ്പൊ ആദ്യം നോക്കിയിട്ട് മൂപ്പരാൾ ഇതൊന്ന് നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു ട്രൗസർ വേണ്ട പൊന്നാ, നമുക്ക് പാൻറ് എടുത്താൽ മതി, പാൻറ്റും ഷർട്ടും ഒരു ബനിയനും എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഷർട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പം ഇതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് അവന് എൻ്റെ ഏട്ടെടുത്ത് കൊടുത്തത്, രാകേഷ് എടുത്തു കൊടുത്ത ഷർട്ട് ഉണ്ട്. അപ്പോൾ അവനെന്തോ ഇത് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാനത് ഒന്ന് വെച്ച് നോക്കി, പാകാവോന്ന് അറിയണ്ടേ. അപ്പോൾ രണ്ടെണ്ണം ഒരുപോലെയാണ്, കുട്ടി ബാബുവാണിത്. അപ്പോൾ ഇവൻ്റെ ശരീരം നല്ല മാസാണ്, ഈ ഷോൾഡറൊക്കെ നല്ല വിരിഞ്ഞ ഷോൾഡറാണ്. അപ്പോൾ ഞാനതൊന്ന് ഇട്ട് നോക്കടാ, എനിക്ക് പാകാവിച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എൻ്റെ കൈയിൻ്റെ മുകളിലാണ് ഫുള്ള് ഡ്രസ്സ് ഇട്ടവരുടെ. കുട്ടപ്പായ്ക്ക് എടുത്തെടുത്ത് വന്നപ്പോൾ രണ്ട് ഷർട്ടും ഒരു ബനിയനും ഒരു പാൻറ്റും ആയി കേട്ടോ. ഒരു ബ്ലാക്ക് പുള്ളിയുള്ള ഒരു ഷർട്ട് ഉണ്ടായിരുന്നു, അവനത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതും എടുത്തു കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് കുട്ടപ്പായി, സൂപ്പറല്ലേ? അവന് ഇഷ്ടമായി കേട്ടോ. ഭയങ്കര ലുക്ക് ഉണ്ടായിരുന്നു അതിട്ടിട്ട് കാണാൻ കുട്ടപ്പായിനെ. അങ്ങനെ ഏട്ടാ ഓരോന്ന് ഓരോന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവൻ്റെ കുട്ടപ്പായി ഈ രണ്ടെണ്ണം മതി പറഞ്ഞിട്ട് ഇപ്പം എത്രണ്ണം അവിടെ എടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയൊക്കെ ആയിരുന്നു കേട്ടോ അവന്. അപ്പം അവനെ സൈഡിലിരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്നെ തോണ്ടിയിട്ട് അപ്പം അച്ഛൻ എത്രണ്ണം എടുത്തമ്മ എനിക്ക് വയ്യ, ഭയങ്കര വിളവനാട്ടോ അവൻ. അങ്ങനത്തെ ഈ ഒരു ഷർട്ട് നല്ല രസമുണ്ട് കേട്ടോ, ബ്ലാക്ക് പുള്ളിയുള്ളത്. അത് വെച്ചാൽ ഏട്ടനും കുട്ടപ്പായ്ക്കും ചെറുതായിട്ടൊരു മാച്ച് ആയിട്ട് ഇരുന്നോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ കറുപ്പ് പുള്ളിയുള്ളത് എടുപ്പിച്ചിട്ടോ.
ഞാനിവിടെ പുറത്ത് നിൽക്കാട്ടോ. അപ്പോൾ ഏട്ടൻ ഒരു ബനിയൻ കൂടി നോക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഏട്ടനും കുട്ടപ്പായ്ക്കൊക്കെ എടുത്തിട്ട് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടായില്ലല്ലോ?
അങ്ങനെ ഏട്ടനും കുട്ടപ്പായ്ക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോഴേക്കും ഭയങ്കര തിരക്കായിട്ടോ സ്റ്റുഡിയോയില്. എന്ത് തിരക്കായിരുന്നു വെച്ചിട്ടാ, ഭയങ്കര തിരക്ക്. ബില്ലിംഗ് സെക്ഷൻ്റെ അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ക്യൂ നിന്നിട്ടൊക്കെയാണ് ഞങ്ങൾ ബില്ല് ബില്ല് ചെയ്തത്. അങ്ങനെ ബില്ലൊക്കെ കഴിഞ്ഞ് ബില്ലൊക്കെ അടച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോഴേക്കും വെള്ളം കുപ്പി കാലിയായി. അപ്പോഴേക്കും തുടങ്ങി കുട്ടപ്പായി, അമ്മാക്കി വിശന്നിട്ട് വയ്യമ്മ, എനിക്ക് പനന്നൊങ്കെങ്കിലും മേടിച്ചായോ എന്ന് പറഞ്ഞിട്ട്. അവന് എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് സമയമാകുമ്പോൾ ഫുഡ് കഴിക്കണ കാരണം അവന് വിശപ്പ് പെട്ടെന്ന് വരും കേട്ടോ. ഏട്ടൻ്റെ പോലെ തന്നെയാണ്. പിന്നെ ഞാനും മോശമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടേക്ക് വന്നിട്ടുണ്ട്, ഇമാനുവലിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മുടെ പരിചയമുള്ള ചേച്ചിമാരാണ്. അപ്പോൾ അവരോട് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ സംസാരിച്ച് കൂളായിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാം. അപ്പോൾ അവർ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ കല്യാണത്തിൻ്റെ.
ഞാൻ വിചാരിച്ചു മസ്റ്റേർഡ് എടുക്കാം. അതല്ലോ അല്ലേ? അതല്ലേ അതിന്റെ അപ്പുറത്ത്
ഡാർക്ക് വേണോ? എനിക്ക് ഡാർക്ക് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം.
ഇതല്ലോണോ?
ഡാർക്ക് വരും.
അങ്ങനെ ഞാൻ വിചാരിച്ച് തീരുമാനിച്ച് പോയ മസ്റ്റേർഡ് എല്ലാം തന്നെ എനിക്ക് കിട്ടിട്ടോ. അപ്പോൾ ഒരുപാട് തിളങ്ങണ എല്ലോ ഒന്നുമല്ല കേട്ടോ. അവരെനിക്ക് കാണിച്ചു തന്നു ഗ്ലിറ്റേഡ്, അതായത് ഇങ്ങനെ തിളങ്ങണ മിനുക്കം വരണ എല്ലോ ഒക്കെ കാണിച്ചു തന്നു കേട്ടോ. പക്ഷെ എനിക്കെന്തോ അതിനോടൊന്നും ഒരു താല്പര്യം തോന്നണില്ല. ഞാൻ തിളങ്ങണ തുണിയൊക്കെ ആദ്യം എടുത്തിരുന്നു, ഇപ്പോൾ ഒന്നും എടുക്കാറില്ല കേട്ടോ. അങ്ങനെ മസ്റ്റേർഡ് യെല്ലോ ഫുള്ള് ഷോളും പാൻറ്റും ഒക്കെ അത് തന്നെയാണ് കേട്ടോ എടുത്തത്. നിങ്ങൾ വിചാരിക്കും മഞ്ഞൾ കല്യാണത്തിന് വേണ്ടിയിട്ടാണെന്ന്, പക്ഷെ അല്ല, കല്യാണത്തിന് വേണ്ടിയിട്ടാണ്. തലേ ദിവസം ഞങ്ങൾ മഞ്ഞൾ കല്യാണത്തിന് ചുമപ്പാണ്, ചുമപ്പിൻ്റെ മുകളിലാണ് ഞങ്ങൾ കയറിയിരിക്കുന്നത് കേട്ടോ.
നല്ല പിന്നെ അയക്കല്ലേ, റിപ്ലൈ ഉണ്ടെങ്കിലല്ലേ പിന്നെ അയക്കല്ലേ. ഈ കളറായ അമ്മ എന്നോട് എടുക്കാൻ പറഞ്ഞു, പക്ഷെ എനിക്കത് വേണ്ട. ഭംഗിയുണ്ട്.
തിളങ്ങണ പോലത്തെ അല്ലേ?
ഉം
ഡബിൾ ഷെയ്ഡാണ്.
ഉം നല്ല ഭംഗിയുണ്ട്. സെറ്റല്ലേ?
ഇനി ലൈനിങ്, പാൻറ്റിനും ലൈനിങ് വേണ്ടേ?
ആ ലൈനിങ്
ഇത് മൊത്തം ഏഴര മീറ്റർ.
പാൻറ്റിന്.
നല്ല പെരുമാറ്റമാണ് കേട്ടോ അവിടുത്തെ എല്ലാ ചേച്ചിമാരുടെയും. കാണുമ്പോൾ തന്നെ നമ്മളതിനെ ചിരിക്കും. ആ ഒരു ചിരിയിൽ തന്നെ നമുക്ക് അവിടുത്തെ സാധനങ്ങൾ മേടിക്കാൻ തോന്നും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് നമുക്ക് വേണ്ട അളവിന് അവർ കറക്റ്റായിട്ട് മുറിച്ച് തന്നു. നമുക്ക് പറഞ്ഞു കൊടുത്താൽ മതി, ഇന്ന ചുരിദാർ അടിക്കാനാ പറഞ്ഞാൽ മോൾക്ക് ഇത്രയും ആവശ്യം വരും. അങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോഴേക്കും കുട്ടപ്പായ്ക്ക് വിശന്നിട്ട് കണ്ണാണല്ലേ അച്ഛാ, എന്തേലും മേടിച്ചതായോ പറഞ്ഞു. അപ്പോൾ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇവിടെ വരാറുള്ളത് തന്നെയാണ് കേട്ടോ. ഏട്ടനെ രഞ്ജിത്തും കൂടിയിട്ട് നല്ല ഹോട്ടലാണ്, നല്ല ഫുഡാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ബിരിയാണി കഴിച്ചു കേട്ടോ. പപ്പടം ഉണ്ടായിരുന്നു, എഗ്ഗ് ഉണ്ടായിരുന്നു, നല്ല ഫില്ലിംഗ് ആയിരുന്നു കേട്ടോ. അര അര മേടിച്ചത്, അതായത് ഹാഫ് മേടിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും കേട്ടോ. പക്ഷെ ഞാൻ പെട്ടുപോയി, ഫുള്ള് മേടിച്ചിട്ട് എനിക്ക് കഴിക്കാൻ പറ്റാണ്ടായി അവസാനം. എന്നാലും വേസ്റ്റ് ഒന്നും ചെയ്തില്ല കേട്ടോ, എല്ലാ ഭക്ഷണവും കഴിച്ചു. ഭക്ഷണം വേസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഏട്ടന് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ എപ്പോഴും പറയും എന്നോട്, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഭക്ഷണം ഒരിക്കലും വേസ്റ്റ് ചെയ്ത് കളയരുതെന്ന് പറയും. കുട്ടപ്പായി പിന്നെ ഹാഫേ മേടിച്ചുള്ളൂല്ലോ. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കാര്യത്തിൽ മാത്രമല്ല, ഏട്ടൻ്റെ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഏട്ടൻ ഡ്രസ്സൊന്നും അങ്ങനെ ഇത്തിരി പഴകിയാലൊന്നും മാറ്റില്ല, അത് കീറി നാശമായാലേ മാറ്റുള്ളൂ. അങ്ങനെ അതാ ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്താറായിട്ടോ. അത് നമ്മുടെ ആ കുന്നിൻ്റെ പരിസരവും കുന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ ഞങ്ങളുടെ അയ്യപ്പൻ കാട് കുന്ന്. അങ്ങനെ അതാ പുല്ലിൻ്റെ കൃഷിയാണ് നട നടത്തുന്നത് ഈ ഒരു വശത്ത്. നമ്മുടെ കാണില്ലേ നിങ്ങൾക്ക്, കണ്ടോ, പുൽകൃഷിയാണ്. അത് ആനക്കോട്ടയിലേക്കൊക്കെ നമ്മുടെ പുല്ല് കൊണ്ടുപോകാറുണ്ട്. പിന്നെ പശു വളർത്തുന്ന കേന്ദ്രമൊക്കെ ഇല്ലേ, അവർക്കൊക്കെ കൊണ്ട് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. വണ്ടിയിലാണ് വന്നിട്ട് കൊണ്ടുപോവുക. ബംഗാളികളാണ് ഇവിടെ പണിക്ക് കേട്ടോ. ഭയങ്കര രസമാണ് ഈ ഒരു പുല്ല് വന്നതിന് ശേഷം ഇവിടെ കാണാൻ നല്ല രസമാണ്. പക്ഷെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ രാത്രിയൊക്കെ വരുന്ന സമയത്ത് പന്നി പന്നിയൊക്കെ ഉണ്ടാവും. പന്നി ഇറങ്ങി വരണമെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ പതുക്കെ ശ്രദ്ധിച്ചിട്ടേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കൗസല്യമ്മ പയ്യനെ അഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. വൈകുന്നേരം ആയി തുടങ്ങിയിറക്കണു. അപ്പോൾ പയ്യനെയൊക്കെ കെട്ടിയിട്ട് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരണ്ടേ. അങ്ങനെ വിളക്ക് കത്തിക്കാൻ വൈകുന്നേരം ഇന്ന് തിച്ചൂരിന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓരോ പ്രാവശ്യം, അതായത് ഓരോ ദിവസം ഓരോ കുടുംബക്കാരാണ് കത്തിക്കുക. അപ്പം ഇന്ന് തിച്ചൂരിന്ന് വലിയ ആങ്ങളുടെ, അതായത് ഇവിടുത്തെ വലിയ കാർന്നരുടെ ചെറിയ മകൻ്റെ സുകുമാമൻ്റെ മോനാണ് ആദ്യമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് കുട്ടപ്പായ്ക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് എഴുതാനുള്ള എഴുതി കൊടുത്ത് അടുക്കളയിൽ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർത്ത് ഞാൻ എൻ്റെ വർക്കൗട്ടും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് കിടക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചെറിയ ഹെയർ കെയർ ടിപ്സുകളും ഇതേപോലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം കേട്ടോ.
പോണു എൻ്റെ കുട്ടി
അതൊക്കെ ഞാൻ പഠിച്ചാൽ നോക്കണ്ട.
രുചി. അയ്യാ പശുക്കുട്ടി. താരാ കുട്ടപ്പായി. അക്ഷരത്തെറ്റുകൾ.
ശരിക്കും കൊണ്ടുണ്ട്.
പക്ഷെ ഞാൻ കുറച്ച് കുറച്ച് അക്ഷരത്തെറ്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അമ്മനെ പുച്ഛിക്കണ്ട. അതിലാ ഒറ്റ അക്ഷരത്തെറ്റ് മാത്രം വെച്ചിട്ടുള്ളൂ.
ആ ചിത്രം ഒന്ന് ശരിക്കും കാണിക്കട്ടെ. ഉം. ഉം, നമ്മുടെ സ്വത്തോണി.
എനിക്ക് സെക്കൻഡ് കിട്ടിയ ഇതാണ്.
ഉം, എന്താണ്?
എനിക്ക് ക്ലാസ് സെക്കൻഡ് കിട്ടിയതിൻ്റെ ഇതാണ്. പക്ഷെ വേറെ സന്തോഷം എവിടെ പോയി ഇവിടുന്നല്ല. Two stars one smile. ടീച്ചറും ഗുഡിട്ടില്ലല്ലോ.
ഉം, മറക്കി.
ആ, ഞാൻ ഗുഡിട്ടില്ല. നാളത്തെ കൂടി ഇന്ന് എഴുതിയല്ലോ.
Tata tata, good night.
By.